മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ച് സംസാരിക്കുകയാണ് നിർമ്മാതാവ് രഞ്ജിത്ത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ലാലേട്ടൻ കരയുകയും മമ്മൂക്ക കരയുകയും ചെയ്താൽ മലയാളികളും കരയും. കാരണം അത് അവരുടെ കൂടി പ്രശ്നമായി മാറും. നമ്മുടെ മനസ്സിൽ അങ്ങനെയാണ്. ഇവർ രണ്ടുപേരും കരഞ്ഞാൽ നമ്മൾ കരയാതെ ഇരിക്കില്ല, നമ്മളും കരയും. നമ്മുടെ വീട്ടിലെ ആരോ ഒരാളെ പോലെ, നമ്മുടെ വീട്ടിലെ ഒരാളുടെ പ്രശ്നം പോലെയാണ് അപ്പോൾ നമുക്ക് തോന്നുക. മലയാളികൾ അത്രമാത്രം അവരെ സ്നേഹിക്കുന്നുണ്ട്. തിയേറ്ററിൽ നിന്നെല്ലാം എത്രയോ ആളുകൾ കരഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റാതെ ഇരിക്കുന്നുണ്ട്. എന്നാൽ ഇത് കരച്ചിൽ പടമാണോ? അല്ല. അവിടെയാണ് കാര്യം. എല്ലാം ഉണ്ടെങ്കിലും ഒരു ചെറിയ കാര്യത്തിൽ ലാലേട്ടനോ മമ്മൂക്കയ്ക്കോ സങ്കടം വന്നാൽ കാണുന്നവന് കണ്ണു നിറഞ്ഞിട്ട് ഇറങ്ങാൻ കഴിയുന്നില്ല, രഞ്ജിത്ത് പറയുന്നു. അതേസമയം രജപുത്ര വിഷ്വൽ മീഡിയയിലൂടെ എം രഞ്ജിത്ത് നിർമ്മിച്ച് തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രമാണ് തുടരും. മോഹൻലാൽ, ശോഭന എന്നിവർക്കൊപ്പം ഫർഹാൻ ഫാസിൽ, മണിയൻ പിള്ള രാജു, ബിനു പപ്പു, പ്രകാശ് വർമ്മ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.